ഇടയിൽ കൂടെ പിടിച്ച് ഓണാക്കി. ലിസാൻ തന്നെ, ലിസാൻ പണ്ട് പോലെ എങ്ങനെ തന്നെ.
കൊറേ നേരം ഇവിടെ ഇരുന്ന് കളിക്കാണ്ടല്ലേ, ഇരുന്ന് കളി.
ആക്രാന്തം ആക്രാന്തം ആക്രാന്തം, എല്ലാത്തിനും എല്ലാത്തിനും ആക്രാന്തം.
കാര്യം പറ. ചോറ് ഇട്ട് കഴിഞ്ഞിട്ടല്ലേ ചെയ്തുള്ളൂ.
ആക്രാന്തോ മൈര്, അരമണിക്കൂർ കഴിഞ്ഞു ഇവിടെ.
ഓഹോ,
നേരം കൊണ്ടിരുന്ന്
എടുക്കാൻ പോണ, സൂന പിടിക്കാൻ പോണ, എന്തൊക്കെയായിരുന്നു.
അണ്ണ അണ്ണ എങ്ങനെ കുപ്പിയില്ല?
സുന പിടിക്കാൻ
എന്തരാണ് സെറ്റപ്പ്?
നമ്മള് സ്നക്കി
കൊടുക്കും.
ഏ
സ്നക്കി സ്നക്കി
ആ അത് കൊള്ളാം.
നെക്കി പോയാണ്.
ഇതിനു വേണ്ടി ഇത്രയും ചിലവാക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്കൊക്കെ സുഖമില്ല.
അണ്ണാ എനിക്കും കൂടെ ഒരെണ്ണം ഓർഡർ ചെയ്ത് തരുമോ?
മക്കളൊന്നും.
തീരെ ചെറുത് കിട്ടൂല.
ഇല്ല, മീഡിയം എടുത്താൽ മതി. ചീര ചെറുത് അണ്ണന് വേണമല്ലോ, അപ്പം അണ്ണ കിട്ടോ.
കർച്ചീഫിലാണ് വെക്കാൻ പറയുന്നത്. നീ നിനക്കാണെങ്കിൽ കർച്ചീഫ് തരാം, പിള്ളേർ ബേബി കർച്ചീഫ് കിട്ടും, അതാണ് തുരിഞ്ഞു പോയി അത് നടക്കും.
ഓ അണ്ണ ഒരു കാര്യം ചെയ്യ്, സ്റ്റിക്കർ ഒരു ചൊട്ടിയില്ലേ വരല്ലേ.
നിന്റെ അരി താങ്ങണ സാധനം
അണ്ണ ഒരു കാര്യം ചെയ്യ്, സ്റ്റിക്കറിൽ ചൊട്ടിയില്ലേ.
നിന്റേത് അത് താങ്ങണതേ ഉള്ളൂ.
ഞാനുമായിട്ട് ഇന്നൊരു ഷൂട്ടുണ്ടായിരുന്നു.
അതേതാ സ്ഥലം? ഇത് സ്റ്റോറിട്ടെ.
ആ സോറി, അവിടെ തന്നെ, അവിടെ ലിസാൻ്റെ ചെറിയ ഷൂട്ടുണ്ടായിരുന്നു, വീഡിയോ ഷൂട്ട്. ഏ
അഡ്രസ്സും പെരുന്നാളൊന്നും പറഞ്ഞളയല്ലേ.
സ്ഥലത്തിന് അഡ്രസ്സൊന്നുമില്ല, അഡ്രസ്സ് ഏണിയാണ്.
ഏണി എന്താ അഡ്രസ്?
കാരണം ലിഷ തുണിയില്ലാതെ ഓടിയതാണ്.
എന്നാ അവിടെ ആരൊക്കെ കയറി കിടന്ന് ഓടിയെന്ന്.
ചാടറ ലിസാൻ എവിടെയെങ്കിലും യുവമാരെ തൊണ്ടൊക്കെ ബി ഗ്രേഡ് കാറ്റഗറിയിലേ വരുള്ളൂ.
ഓ അണ്ണൻ്റെതാ.
അതിൽ നോക്കിയാ മതി ശമ്രാതെ.
അറിയാ.
ഓ
ഓ ലിസാൻ എങ്ങനെയാണ് ഫോണിൽ ഇത്ര സ്പീഡ് കിട്ടണം ഓടാൻ?
അതെ,
മായിരി
ആ ഫോണ് നിന്ന്
ഉണ്ടച്ചി
എന്തുവാ ഇങ്ങനെ, എന്താ ഇങ്ങനെ മൊത്തത്തിൽ കള്ളക്കാലം ഉണ്ടേ അവിടെ.
കത്തും മയിരുന്ന്.
ഇങ്ങനെ ഞാൻ ഒരേപോലെ ഓടിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ കയ്യിലൊരു സാധനമില്ല,
കണ്ണപ്പനാണ് കണ്ണപ്പൻ, ഫോണ് നിന്ന് കത്തും മിക്കവാറും.
ആ മയില് ഞാൻ കയറുന്ന സ്ഥലത്ത് തന്നെ നിന്റെ അടുത്ത് ആരും കയറാൻ പറഞ്ഞു.
ഇങ്ങനെ ഫോണിലൊരു സാധനം.
ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഒരു വീട്ടിൽ കയറല്ലേ.
ഒരു വീട്ടിൽ കയറിയ കുഴപ്പമില്ല, നിങ്ങളങ്ങനെ എന്നെക്കാളും സ്പീഡിന് ഓടണം, എനിക്കതറിയണം.
ആ കാല് കൊണ്ട് പോയി.
മയില് മൂന്ന്.
അന്ന് അണ്ണൻ തൂറാമുട്ടിയെ ഓടിയില്ലേ, അതേപോലെ ഓടണം.
സ്നൈപ്പർ
നീ അത് പറയാൻ വേണ്ടിയാണ് ഇത്ര നേരം ഇരുന്ന് കറങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി.
അത് പറയാ
എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നാലേ സബ്ജക്റ്റ് കയറാൻ പറ്റൂ.
അല്ല.
ആ ഞാൻ പിന്നെ
ലിസാനെ മാത്രം എപ്പോഴും ഇങ്ങനെ ഇരയാക്കല്ലേ മേരെ. ലിസാന്ന് പാവമാണ്,
ഓ നിങ്ങളെ ഞാൻ നിങ്ങളെ പിടിക്കാം പറ.
പാവം നമ്മളെ കൂട്ടത്തിലുള്ള ഒരേ ഒരു നന്മക്കുണ്ണയാണ്.
ഉറങ്ങുമ്പോൾ മാത്രം
ആരും പറഞ്ഞു ഉണരുമ്പോഴും നന്മക്കുണ്ണയാണ്.
അണ്ണനെ നന്മ ചെയ്യാറുണ്ടല്ലേ?
ഉം
എങ്ങനെയാണ്? ഗ്ലഗ്ലഗ്ഗ ഗ്ലഗ്ലഗ്ഗ
ക്ലക്ക് ക്ലക്ക്.
ഉപ്പളക്കാണ്.
പക്കന്റെ ടീം അല്ല ഇവിടെ ഉള്ളത്.